എടാ, പാമ്പ് കടിച്ച എന്നെ ഇടിവെട്ടി.
പഴഞ്ചൊല്ല് തിരിഞ്ഞുപോയി മുതലാളി. ഇടിവെട്ടിവനെ പാമ്പ് കടിച്ചു എന്നാണ്.
പഴഞ്ചൊല്ല് തിരുത്താനല്ല ഞാൻ നിന്നെ വിളിച്ചത്.
അല്ല അല്ലേ?
ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്.
ഞാനും ആ അവസ്ഥയിലാ.
നിനക്കെന്താ അവസ്ഥ?
അല്ല, മുതലാളിയുടെ അവസ്ഥയാണല്ലോ എന്റെ അവസ്ഥ.
ഇതിനിടെ സൂര്യയ്ക്കൊപ്പം തമിഴിൽ അഭിനയിക്കാനുള്ള അവസരവും മമിതയെ തേടിയെത്തിയിരുന്നു. എന്നാൽ ഈ ചിത്രത്തിൽ നിന്നും താരം പിന്നീട് പിന്മാറുകയായിരുന്നു. സൂര്യയെ നായകനാക്കി ബാല സംവിധാനം ചെയ്യാനിരുന്ന വണങ്കാൻ എന്ന ചിത്രത്തിലായിരുന്നു മമിത അഭിനയിച്ചിരുന്നത്.
അയ്യോ, ഞാനത് ഇപ്പോഴാ അറിയണത്. സത്യമാണ്.
എന്നാൽ പിന്നീട് ഈ സിനിമയിൽ നിന്നും സൂര്യ പിന്മാറി. പിന്നാലെ തന്നെ മമിതയും പിന്മാറുകയായിരുന്നു.
നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
40 ദിവസങ്ങളോളം ഷൂട്ട് ചെയ്ത സിനിമയുടെ ചിത്രീകരണം വീണ്ടും ആദ്യം മുതൽ ആരംഭിക്കേണ്ടി വന്നതോടെയാണ് മമിത പിന്മാറിയത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഇപ്പോഴിതാ ചിത്രത്തിന്റെ ചിത്രീകരണ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന മമിതയുടെ വാക്കുകൾ വൈറലാവുകയാണ്. ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ സംവിധായകൻ ബാല തന്നെ തല്ലുകയും ചീത്ത പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് മമിത പറയുന്നത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ.
ഒരഭിമുഖത്തിലാണ് മമിത ഇക്കാര്യം തുറന്നു പറഞ്ഞത്.
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
പിന്നല്ല.
അതേസമയം താൻ മുന്നേ കമ്മിറ്റ് ചെയ്ത സിനിമകളുടെ ഡേറ്റുമായി വണങ്കാൻ ഡേറ്റുകൾ ക്ലാഷ് ആയതോടെയാണ് ചിത്രം ഉപേക്ഷിച്ചതെന്നാണ് മമിത പറഞ്ഞത്.
നേരം വെളുത്തു കഴിഞ്ഞാൽ ഇതാന്ന് പറയുമ്പോഴാണ് ഇരുട്ടുന്നത്. ഒറ്റ ദിവസം കൊണ്ട് എന്തൊക്കെ ചെയ്തു തീർക്കാൻ.
ചിത്രത്തിൽ സൂര്യയ്ക്കൊപ്പം മമിതയ്ക്ക് കോമ്പിനേഷൻ സീനുകളുമുണ്ടായിരുന്നു. വില്ലടിച്ചാമ്പാട്ട് എന്നൊരു സംഭവമുണ്ട്.
ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തതാ? എന്റെ കാലനായിട്ടാണോ അവനെ കൊണ്ട് കെട്ടിയെടുത്തിരിക്കുന്നത്?
അതിൽ ഈ പരിപാടി താൻ നേരത്തെ തന്നെ ചെയ്യുന്നതാണോ അതോ ഇപ്പോൾ കണ്ടപ്പോൾ ചെയ്യാൻ തോന്നിയിട്ട് ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചു.
ഒരു കലാകാരനെ ഇവന്മാര് വളരാൻ വിടില്ലല്ലോ.
സ്ഥിരമായിട്ട് ചെയ്തു വരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ വഴക്കം തനിക്ക് വേണം, ഇതടിച്ചുകൊണ്ട് വേണം പാടാൻ.
ഡയറി പോലെ തലയാൻ അടിച്ചു പൊട്ടിക്കും.
എന്റെ ക്ഷമ പരീക്ഷിക്കരുത്. ഇതുകൊണ്ട് ഞാൻ ഒറ്റ വീക്ക് ചെന്നുണ്ടല്ലോ.
ഇതടിക്കുന്നതിന് പ്രത്യേക സ്റ്റൈലൊക്കെ ഉണ്ട്. നീ പുള്ളിക്കാരി ചെയ്യുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. താൻ നോക്കുമ്പോൾ അവർ എന്തോ ചെയ്യുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
ആ, എന്നാ പോയി ചെയ്തോ, ടേക്ക് പോകാം വാ എന്ന് പറഞ്ഞു എന്നാണ് മമിത പറയുന്നത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പെട്ടെന്നായിരുന്നു. താൻ റെഡിയായിട്ടില്ല. ഇവർ പാടുന്നത് എന്താണെന്ന് പോലും തനിക്ക് മനസ്സിലായിട്ടില്ല. 3 ടേക്കിനുള്ളിലാണ് താൻ അത് പഠിച്ചതും ചെയ്തതും.
തന്നെ PWD നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ്.
ഇതിനിടെ കുറെ ചീത്തയൊക്കെ കേട്ടു. സാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് താൻ ഇങ്ങനെയൊക്കെ പറയും, ഒന്നും കാര്യമാക്കണ്ട എന്ന്.
ദൈവമേ, എന്തോ ഒരു ഇടി വെറുതെ വെട്ടിപ്പോകുന്നു. ഒരെണ്ണം ഇവന്റെ തലയ്ക്ക് വെട്ടിയിരുന്നെങ്കിൽ.
ആ സമയത്ത് വിഷമമായേക്കും, പക്ഷെ വിട്ടേക്കണമെന്നൊക്കെ. അതുകൊണ്ട് താൻ ആ സെറ്റിൽ അങ്ങനെ തന്നെയായിരുന്നു നിന്നത്. പുറത്ത് വെറുതെ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നുവെന്നും മമിത പറയുന്നു.
ചെരുപ്പെടുത്ത് എന്റെ ചെവിക്കുറ്റിക്ക് അടിക്കണം.
ഏയ്, ഞാനതൊന്നും ചെയ്യില്ല.
ഇറങ്ങടാ കഴിവറ മോനെ.